2010 മോഡൽ 85,000 റുപ്യക്ക് AC power steering ഒക്കെ വരുന്ന വണ്ടി, ഫുൾ ഓപ്ഷൻ വണ്ടി കൊടുക്കുക.
10 ഫുൾ ഓപ്ഷൻ വണ്ടി.
AC dick open type. ഞാൻ നമുക്ക് എത്ര കൊടുക്കാം?
ഇതൊരു Offer പ്രൈസ് ആണ്.
Offer പ്രൈസ് നമുക്ക് കൊടുക്കാം.
ഈ I20 ഒരു Offer പ്രൈസ് ആണ്.
I20 നമുക്കൊരു Offer പ്രൈസ് കൊടുത്തൂടെ?
ഡീസൽ വണ്ടി കേട്ടോ.
ആ,
2018 ആസ്ത ഓപ്ഷൻ ആണ്. ഏറ്റവും ഫുൾ മൈലേജ്.
അത്യാവശ്യം നല്ല മൈലേജും ഉണ്ടാവും. ഓക്കെ, റെനീസ് വ്ലോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാം സ്വാഗതം. ഞാൻ എന്നുള്ളത് സ്മാർട്ട് യൂസ്ഡ് കാർസിലാണുള്ളത്. ഇക്ക, നമുക്ക് എങ്ങനെ ഡീറ്റെയിൽസും കാര്യങ്ങളാണ്, ഇത് എങ്ങനെയാണ് ഷോപ്പ് അവിടെ വരുന്നത്?
ഷോപ്പ് വരുന്നത് പിന്നെ തിരൂരിൽ നിന്ന് ഒരു 3 കിലോമീറ്റർ ഡിഫറൻസിലാണ്.
ഓക്കെ, ഈ എക്സാക്ട് ലൊക്കേഷൻ എവിടെ വരുന്നത്?
ലൊക്കേഷൻ വരുന്നത് വൈലത്തൂരിൽ നിന്ന് താനാളൂര് താനൂർ പോകുന്ന റോഡ്, മെയിൻ റോഡ്,
വൈലത്തൂരിന് റൂട്ടിലല്ലേ? തിരൂരിന് ഇപ്പം ഏകദേശം എത്ര കിലോമീറ്റർ ഉണ്ടാവും ഇങ്ങോട്ട്?
ഒരു 3 കിലോമീറ്റർ.
കിലോമീറ്റർ അല്ലേ? പിന്നെ വൈലത്തൂരിൽ നിന്നാണെങ്കിൽ
വൈലത്തൂരിൽ നിന്നാണെങ്കിൽ ഇങ്ങോട്ട് 100 മീറ്ററേ വരുള്ളൂ.
100 മീറ്റർ, കുറച്ച് ഡിസ്റ്റൻസ് കാര്യങ്ങൾ വരുള്ളൂ അല്ലേ?
അത്ര.
ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇവരെ നമ്പറും കാര്യങ്ങളും ഞാൻ സ്ക്രീനിലും കൊടുക്കുന്നുണ്ട്, ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്. Offer പ്രൈസിൽ നമ്മൾ ഒരു I20 കൊടുത്താലോ? ഇതെങ്ങനെ മോഡൽ?
ഡീസൽ 2013 മോഡൽ.
ആ, ഡീസൽ 2013. റീപ്ലേസ്മെന്റ് എന്തെങ്കിലും?
ഏയ്, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. എത്ര കിലോമീറ്റർ ഓടി പറഞ്ഞു നോക്കാം?
കിലോമീറ്റർ 1 ലാക്ക് അബോ, ഒരു 120 കിലോമീറ്റർ.
ആ റേഞ്ചിലൊക്കെ ഓടിയിട്ടുണ്ടല്ലേ? കമ്പനി ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ അല്ലേ?
ഓ,
അലോയ് ആഫ്റ്റർ മാർക്കറ്റ് അലോയും കാര്യങ്ങളുണ്ട്. ഒരു 90% മുകളിൽ, ആ
ക്വാളിറ്റി പെയിന്റ് കേട്ടോ. ക്വാളിറ്റിയാണ് പെയിന്റും ഇന്റീരിയലൊക്കെ ക്വാളിറ്റിയാണ്.
90% മുകളിലും ടയറും കാര്യങ്ങളും വരുന്നുണ്ട്. ആഫ്റ്റർ മാർക്കറ്റ് അലോയും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള അലോയും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഇന്റീരിയർക്ക് വരുമ്പോൾ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ വണ്ടി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. 4 ഡോർ വിൻഡോ ഒക്കെ വരും അല്ലേ? 4 door power window, AC power steering ഒക്കെ വരും അല്ലേ? Offer price പറഞ്ഞ് നെറ്റ്.
ഇതിന്റെ പ്രൈസ് കേട്ടാ നെട്ടരുത്, ചിലപ്പം ബോധം പോവും.
ആ, അതാണ് ചോദിക്കണ്ടേ. ആ, എത്രക്ക് നമുക്ക് കൊടുക്കാം Offer പ്രൈസ്?
ഞാൻ 2.20-ന് കൊടുക്കും.
2.20 നമുക്ക് കൊടുക്കാം. അത് 2013 വണ്ടി.
13 ഡീസൽ.
ഓക്കെ, എത്ര ഫിനാൻസ് ഏകദേശം?
ഫിനാൻസ് ഒരു 85% ഫിനാൻസ് കൊടുക്കും.
ഫിനാൻസും കയറും. നമുക്ക് എത്ര ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം?
ഒരു 30 രൂപ, 35 രൂപ തീർച്ചയായിട്ടും.
30 ഉറുപ്പ്യ ഉണ്ടെങ്കിൽ നമുക്കൊരു I20 കൊണ്ടുപോവാം. ഒരു അത്യാവശ്യം നല്ല ചെറിയൊരു ഫാമിലിക്ക് അത്യാവശ്യം നല്ല മൈലേജ് കിട്ടുന്ന ഒരു I20 നമുക്ക് കൊണ്ടുപോകാം.
20-ൽ കുറയാതെ കിട്ടും ഡീസൽ മൈലേജ്.
കിട്ടും, ഡീസൽ നല്ല മൈലേജും കിട്ടും.
ഇയോൺ
ഇയോണ്, അതും ഗ്രേ കളർ ഇയോണ്.
ഗ്രേ
ഇതെങ്ങനെ മോഡൽ വരുന്നത്?
2017-18 ആണ്.
ആ, 2017 മോഡല്, 18 രജിസ്ട്രേഷൻ വരുന്ന വണ്ടിയിലാണ്. റീപ്ലേസ്മെന്റും കാര്യങ്ങളും എന്തെങ്കിലും ഉണ്ടോ?
ഏയ്, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. Single owner.
Single ownership. എത്ര കിലോമീറ്റർ ഓടി നിൽക്കാ? എത്ര കിലോമീറ്റർ ഓടിക്കണേ?
കിലോമീറ്റർ 71,
71,000 കിലോമീറ്റർ ഓടി.
71,000.
വരുമ്പോൾ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ആൻഡ്രോയിഡ് മ്യൂസിക് സിസ്റ്റം ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. 2 door window, power steering ഒക്കെ വരും.
ഇന്റീരിയലൊക്കെ നല്ല quality ആട്ടോ.
AC, ആൻഡ്രോയിഡ് മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. 2 ഡോർ വിൻഡോ, പവർ സ്റ്റിയറിംഗ് ഒക്കെ വരുന്നുണ്ട്.
ഓ, 2.35-ന് കൊടുക്കും.
നമുക്ക് ഫൈനൽ എത്ര കൊടുക്കാം വണ്ടി? 2.35-ന് നമുക്ക് കൊടുക്കാം. ഇത് അതും 0 ഡൗൺ പേയ്മെന്റ് നമുക്ക് കൊടുക്കാം.
സീറോ പേയ്മെന്റിൽ ലോണും കൊടുക്കും.
അല്ല, അത്യാവശ്യം നല്ല ട്രാക്ക് കസ്റ്റമർക്കാണെങ്കിൽ 0 ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കി കൊണ്ടുപോകാം.
ലോൺ കൊടുക്കും. ട്രാക്കുള്ള കസ്റ്റമർക്ക് കൊടുക്കാം. ഓ, KSEBന്റെ ബില്ലുണ്ടെങ്കിലും നമുക്കൊരു 80-90% ലോൺ കൊടുക്കാം.
ആ, ലോണും ചെയ്യാം. ഓക്കെ, അടുത്തൊരു I20 അല്ലേ? അത് Asta ഓപ്ഷണൽ വണ്ടി, ഫുൾ ഓപ്ഷൻ.
I20 ആസ്ത ഓപ്ഷൻ 2018-19 മോഡൽ, ഡീസലാണ് കേട്ടോ.
ഇതിൻ്റെ മുകൾക്ക് ഇനി ഓപ്ഷൻ ഇല്ലല്ലോ? ഇതിൻ്റെ മുകൾക്ക് ഇനി ഓപ്ഷൻ ഇല്ല.
ഇല്ല ഇല്ല ഇല്ല, ഇത് ഡീസലാണ്.
ഓക്കെ, ഡീസൽ വണ്ടിയാണ്. അത്യാവശ്യം 123 നമ്പറൊക്കെ വരുന്നുണ്ട്.
പിന്നെ ഫാൻസി നമ്പറാണ്, 123 ആണ് നമ്പർ.
ഓക്കെ. പിന്നെ റീപ്ലേസ്മെന്റ് എന്തുണ്ടാ?
ഏയ്, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഓക്കെ. എത്ര കിലോമീറ്റർ ഓടിക്കുന്നത്?
കിലോമീറ്റർ 1 ലക്ഷത്തിൻ്റെ മുകളിലായിട്ടുണ്ട്, 1 ലാക്ക് എബോ.
മുകളിലായിട്ടുണ്ട് അല്ലേ? അത് കമ്പനി ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
1.16 ഓടിയിട്ടുണ്ട് കറക്റ്റ്.
1.16 കമ്പനി ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓ, കമ്പനി ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ വരുന്നു.
അലോയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
കമ്പനി ജെന്വിൻ സർവീസ് കേട്ടോ.
ജെന്യൂൻ സർവീസ് ആണല്ലേ?
ഓ, ജെന്വിൻ സർവീസ്.
ഒരു 80% ടയറൊക്കെ വരുന്നുണ്ട് അല്ലേ?
ആ, 80-ഒന്നുമല്ല, 80-ന്റെ മുകളിൽ വരുന്നുണ്ട്.
മുകളിൽ ടയറും ബാക്കും.
ബാക്ക് ഭാഗം, ഫ്രണ്ട് കുറച്ച് കമ്മിയുണ്ടെന്നേ ഉള്ളൂ.
ഓക്കെ. ഇന്റീരിയർക്ക് വരുമ്പോൾ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ വണ്ടി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ആൻഡ്രോയിഡ് മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ? എയർ ബാഗും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഈ I20 ഒരു Offer price ആണ്.
I20 നമുക്കൊരു Offer പ്രൈസ് കൊടുത്തൂടെ?
ഡീസൽ വണ്ടി കേട്ടോ. 2018 ആസ്ത ഓപ്ഷനാണ്, ഏറ്റവും ഫുൾ മൈലേജ്.
അത്യാവശ്യം നല്ല മൈലേജും ഉണ്ടാവും. ഓക്കെ, നമുക്ക് എത്ര കൊടുക്കാം Offer പ്രൈസ് ആയിട്ട്?
നമുക്ക് 6,10,000 രൂപ കൊടുക്കും.
6,10,000 റുപ്യക്ക് നമുക്കൊരു Offer പ്രൈസിന് നമുക്ക് കൊടുക്കാം.
വണ്ടി കൊടുക്കാം. ഫുള്ള് ലോണും കൊടുക്കാം.
ഫുൾ ലോണും കൊടുക്കാം. ഒരു 0 ഡൗൺ പേയ്മെന്റ്, നല്ല അത്യാവശ്യം നല്ല ട്രാക്കുള്ള കസ്റ്റമർക്കാണെങ്കിൽ 0 ഡൗൺ പേയ്മെന്റിൽ നമുക്ക് വണ്ടി ഇറക്കി കൊണ്ടുപോകാം.
ട്രാക്കുള്ള കസ്റ്റമർക്ക് ലോൺ കൊടുക്കാം.
ഒരു വൈറ്റ് കളർ ഇയോണ്, ഇതെങ്ങനെ മോഡൽ വരുന്നിക്കാ?
2015-16
2015 മോഡൽ, 16 രജിസ്ട്രേഷൻ. റീപ്ലേസ്മെന്റും കാര്യങ്ങളും എന്തെങ്കിലും ഉണ്ടോ?
ഏയ്, ഒന്നുമില്ല.
പേയ്മെന്റ് ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം.
ഒരു 40,000 രൂപ ഉണ്ടെങ്കിൽ ഇറക്കാം,
40,000 ഉറുപ്പ്യ ഉണ്ടെങ്കിൽ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം.
നമുക്കിപ്പോൾ എത്ര ചോദിക്കുന്നത് വണ്ടിക്ക്?
2.10 ആണ്, നെഗോസിബിൾ ആണ്.
2.10 ആണ് നമ്മൾ ചോദിക്കുന്നത്.
2,10,000 രൂപയാണ് ചോദിക്കുന്നത്, നെഗോസിബിൾ ആണ്.
10,000 റുപ്യ നമ്മൾ ചോദിക്കുന്നത്. അതിൽ നെഗോഷ്യബിൾ പ്രൈസ് ആണ്. ഓക്കെ, ഒരു 40 റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കും ചെയ്യാം.
വണ്ടി
ഗ്രാൻഡ് ആയിട്ട് ഇതെങ്ങനെ മോഡല്?
2019-20 മോഡൽ,
2019 മോഡൽ, 20 രജിസ്ട്രേഷൻ.
20 റൈസ്.
റീപ്ലേസ്മെന്റ് എന്തുണ്ടോ?
ഇല്ല, കിലോമീറ്റർ വരുന്നത് 19,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
ആകെ 19,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഇത് ഡീസലോ പെട്രോളോ?
19-ന്റെ താഴെ ഓടിയിട്ടുള്ളൂ. പെട്രോളാണ്.
പെട്രോൾ വണ്ടിയാണല്ലേ? റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലല്ലോ?
ഏയ്, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. Company service,
okay. നിലവിൽ ഇപ്പോൾ എത്രാമത്തെ ഓണർഷിപ്പാണിത്?
owner single.
Single ownership അല്ലേ?
വണ്ടിയാണ്.
ഓക്കെ,
അത് ഫൈനൽ ഒരു 4.85 കിട്ടും.
4.85 ഫൈനലാക്കി.
നെഗോസിബിൾ ആണ്, നെഗോസിബിൾ.
അതിൽ നെഗോഷ്യബിൾ പ്രൈസാണ്. എത്ര ഫിനാൻസ് ഉദ്ദേശിച്ചത്?
ഫിനാൻസ് ഒരു 95% ഫിനാൻസ് വരും.
എത്ര ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം?
ഒരു 35-40 രൂപ ഉണ്ടെങ്കിൽ
35-40 റുപ്യ ഉണ്ടെങ്കിൽ അത്യാവശ്യം ട്രാക്കുള്ള കസ്റ്റമർക്കാണെങ്കിൽ വണ്ടി ഇറക്കാം.
ട്രാക്കുള്ള കസ്റ്റമർക്ക് കൊടുക്കാം.
Nano, അത് സാധാരണക്കാരുടെ Nano, അവർ നീല കളർ വണ്ടി.
Nano
ഇതെങ്ങനെ മോഡൽ വരുന്നത്?
2016 മോഡൽ.
2016 മോഡൽ. റീപ്ലേസ്മെന്റ് എന്തുണ്ടാ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
നിലവിൽ ഇപ്പോൾ എത്രാമത്തെ ഓണറാ?
Owner second.
Second ownership. Kilometre എത്ര ഓടിക്കണ?
54,000.
54,000 കിലോമീറ്റർ, ജെന്യൂൻ കിലോമീറ്റർ അല്ലേ? റീപ്ലേസ്മെന്റ് കാര്യമൊന്നും ഇല്ലല്ലോ.
ഇല്ല ഇല്ല.
ഇത് ഡിക്ക് ഓപ്പൺ ആണ് നിൽക്കുക.
Dick open, dick open.
Dick open type അല്ലേ? പവർ സ്റ്റിയറിംഗ് വരുമോ?
ഫുൾ ഓപ്ഷൻ വണ്ടി.
ഫുൾ ഓപ്ഷൻ ഉണ്ട്.
Power steering, power window, dick open.
power window ഒക്കെ വരും അല്ലേ? Dick open, 2 door power window ഒക്കെ വരും. AC, power steering, 2 door window.
ഇതൊരു Offer price ആണ്.
Offer price നമുക്ക് കൊടുക്കാം.
1,05,000 രൂപ കൊടുക്കുക.
1,05,000 റുപ്യക്ക് ഈ ഫുൾ ഓപ്ഷൻ ഫൈനൽ റേറ്റ് 1,05,000 റുപ്യക്ക് നമുക്കൊരു Nano കൊടുക്കാം.
നെഗോസിബിൾ അല്ല, ഫൈനൽ റേറ്റ്. വണ്ടി കൊടുക്കുക.
ഒരു വാഗ്നർ, ഇതെങ്ങനെ മോഡൽ വരുന്നേ?
2017 മോഡലാണ്.
2017 മോഡൽ. റീപ്ലേസ് VXI ആണ് വരുന്നല്ലേ ഓപ്ഷൻ വരുന്നത്?
VXI ആണ്. ഓപ്ഷൻ VXI.
Replacement എന്തുണ്ടാ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
അപ്പം നിലവിൽ ഇപ്പോൾ എത്രാമത്തെ ഓണറാ?
ഓണർ ഫസ്റ്റാണ്.
ഓക്കെ, എത്ര കിലോമീറ്റർ ഓടിയത്?
കിലോമീറ്റർ ഒരു 64.
60 അബോ ഓടിക്കും അല്ലേ? ഇന്റീരിയറിൽ വരുമ്പോൾ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ വണ്ടി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇൻബിൽഡ് മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളുണ്ട്. 4 door power window, AC, power steering ഒക്കെ വരും. ഈ വാഗ്നർ നമുക്ക് എത്ര കൊടുക്കാം?
3,90,000 രൂപയാണ്.
3,90,000 റുപ്യക്ക് ഫൈനലാക്കി കൊടുക്കാം. ഫൈനലല്ല, നെഗോഷ്യബിൾ ആക്കിയിട്ട് കൊടുക്കാം.
നെഗോസിബിൾ ആണ്.
എത്ര ഫിനാൻസ് ഏകദേശം?
ഫിനാൻസ് ഒരു മാക്സിമം 90%.
ഫിനാൻസ് കയറും അല്ലേ? നമ്മളെ കസ്റ്റമർ നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ അത്യാവശ്യം കയറും.
നല്ല സിബിലൊക്കെ ഉള്ള കേസാണെങ്കിൽ കയറിയിരുന്നു. ട്രാക്ക് ഉണ്ടെങ്കിൽ ഓക്കെ ഓക്കെ ഓക്കെ.
ഒരു Swift, ഇതെങ്ങനെ മോഡൽ വരുന്നത്? അതും ഡീസൽ വണ്ടിയില്ലേ?
മോഡൽ വരുന്നത് 2014. ഓപ്ഷൻ വരുന്നത് VDI ആണ്, ഡീസലാണ്.
വീഡിയോ ഡീസൽ, അത്യാവശ്യം നല്ല മൈലേജും ഉണ്ടാവും.
Second owner.
Second ownership. എത്ര കിലോമീറ്റർ ഓടി പറയാൻ പറ്റുമോ?
Kilometre 1 lakh above ഓടിയിട്ടുണ്ട്.
1 lakh above ഓടിയിട്ടുണ്ട്. അത് കമ്പനി ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
കമ്പനി ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
ഈ Swift എത്ര കൊടുക്കാം?
Swift 3,85,000 രൂപയാണ് ചോദിച്ചത്.
3,85,000 നമ്മൾ ആസ്കിംഗ് പ്രൈസ്, നെഗോഷ്യബിൾ പ്രൈസാണ്.
നെഗോസിബിളാണ്.
അതിലിപ്പോൾ ഫിനാൻസ് ഇപ്പോൾ ഏകദേശം
ഫിനാൻസൊക്കെ ഒരു 80% കയറും. നമ്മൾ KSEB, അതായത് കറണ്ടിൻ്റെ ബില്ലുണ്ടെങ്കിൽ പോലും ലോൺ കൊടുക്കാം.
80% ലോൺ കൊടുക്കാം അല്ലേ?
ഓ,
ഓക്കെ. അടുത്തൊരു Ritz, അതും വൈറ്റ് കളർ. ഇതെങ്ങനെ മോഡൽ വരുന്നത്?
Ritz VXI ആണ്, 2013, പെട്രോളാണ്.
പെട്രോൾ വണ്ടിയാണല്ലേ? റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും?
ഇല്ല, ഒന്നുമില്ല.
റീപ്ലേസ്മെൻറ്റ് കാര്യമില്ല. നിലവിൽ ഇപ്പോൾ എത്രാമത്തെ ഓണറാ?
ഓണർ സെക്കൻഡാണ്.
സെക്കൻഡ് ഓണർഷിപ്പ് അല്ലേ? പിന്നെ ഇതിപ്പോൾ എത്ര കിലോമീറ്റർ ഓടിക്കുന്നത്?
കിലോമീറ്റർ ഇത് ജെനുവിൻ അല്ല.
ജെനുവിൻ അല്ല.
അല്ല,
ഓക്കെ, അപ്പോൾ നമുക്ക് കറക്റ്റ് പറയാനും പറ്റില്ല.
കറക്റ്റ് പറയാൻ പറ്റും.
ഓക്കെ, റീപ്ലേസ്മെൻറ്റ് കാര്യമൊന്നുമില്ല, നമുക്ക് ഗ്യാരണ്ടി കൊടുക്കല്ലേ?
ഓ, തീർച്ചയായിട്ടും.
ടയറും കാര്യങ്ങളും ഒരു 70-80% മുകളിലുണ്ട്. പിന്നെ VXI ഓപ്ഷനാണ് വരുന്നത്.
ഇൻറ്റീരിയർക്ക് വരുമ്പോൾ സീറ്റ് കവറും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. മ്യൂസിക് സിസ്റ്റം ആഡ് ചെയ്യുന്നുണ്ട്. 4 door power window, AC, power steering ഒക്കെ വരും. ഈ Ritz നമുക്ക് ഫൈനൽ എത്ര കൊടുക്കാം നമുക്ക്?
ഇത് 2,65,000 രൂപ കൊടുക്കാം. നല്ല ക്വാളിറ്റി കേട്ടോ, ക്വാളിറ്റി വണ്ടി.
2,60,000. നല്ല ക്വാളിറ്റി വണ്ടിയാണ് അല്ലേ? ഓക്കെ. പിന്നെ എത്ര ഫിനാൻസ്? ഏകദേശം ഒരു 80% 70% അടുത്ത് ഫിനാൻസ് കയറും
ഇത് 85% തന്നെ.
കയറും അല്ലേ? അത്യാവശ്യം ഒരു ഇപ്പോൾ കസ്റ്റമർക്ക് ഇറക്കുകയാണെങ്കിൽ ഇപ്പോൾ എത്ര റുപ്യ ഉണ്ടെങ്കിൽ ഈ വണ്ടി ഇറക്കാം നമുക്ക്?
ഇതൊരു 50 രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ട്.
50 റുപ്യ ഉണ്ടെങ്കിൽ ഡൗൺ പേയ്മെൻറ്റ് നല്ല ട്രാക്കുള്ള കസ്റ്റമർക്കാണെങ്കിൽ ഈ Ritz കൊണ്ടുപോകാം. ഹോണ്ട സിറ്റി അല്ലേ? ഇതെങ്ങനെ model?
Honda City VX diesel, റൂഫൊക്കെ വരുന്ന വണ്ടിയാണ്, ഫുൾ ഓപ്ഷൻ വണ്ടി.
diesel വണ്ടി, അത്യാവശ്യം സൺറൂഫൊക്കെ വരുന്നത്, ഫുൾ ഓപ്ഷനാണ്. ഇതിൻ്റെ മുകൾക്ക് ഇനി ഓപ്ഷൻ ഇല്ല. പിന്നെ ഇപ്പോൾ എത്ര നിലവിൽ ഇപ്പോൾ എത്രാമത്തെ ഓണറാണ്?
Owner first owner,
First owner അല്ലേ? പിന്നെ ഇപ്പോൾ നമ്പർ കിടക്കുന്നത് GJയിലാണ് നമ്പറാക്കി എടുക്കുന്നത്.
ഗുജറാത്തിലാണ്.
ഓക്കെ. റീപ്ലേസ്മെൻറ്റും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. കിലോമീറ്റർ പറയാൻ പറ്റുമോ ഇതിന്?
കിലോമീറ്റർ ഒന്നേ സംതിങ് ആയിട്ടുണ്ട്.
ആ, അത് ജെന്യൂൻ ആവോ?
ജെന്യൂനാണ്.
ആണല്ലേ? ഓക്കെ. സീറ്റ് കവറും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. പിന്നെ ഇൻബിൽഡ് മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. രണ്ട് എയർ ബാഗും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഡ്രൈവർ സൈഡും കോ ഡ്രൈവർ സീറ്റും. ഈ ഹോണ്ട സിറ്റി, സൺറൂഫുള്ള ഹോണ്ട സിറ്റി നമുക്ക് എത്ര കൊടുക്കാം?
NOCയിൽ 6 ലക്ഷം രൂപ കൂടും.
6 ലക്ഷം റുപ്യക്ക്. നമുക്ക് കേരള നമ്പർ ആക്കിയിട്ട് എത്ര കൊടുക്കാം?
ഒരു 1.5 ലക്ഷം രൂപ കൂടും, 7 ലക്ഷം രൂപ.
7 ലക്ഷം റുപ്യ ആവും അല്ലേ? അത് എന്തെങ്കിലും നെഗോഷ്യബിൾ ഉണ്ടാവില്ലേ?
ഓ, നെഗോസിബിൾ ആണ്.
കസ്റ്റമർ വരുമ്പോൾ കുറച്ച് കൊടുക്കണം.
രണ്ട് പ്രൈസും നെഗോസിബിൾ ആണ്.
ഓക്കെ.
NOCയിലും നെഗോസിബിൾ ആണ്, കേരള ആക്കിയിട്ടും നെഗോസിബിൾ.
ഇതാണ് കേരളയിലാക്കിയിട്ട് എത്ര ഫിനാൻസ് ഇപ്പം നമ്പർ ആക്കിയതിന് ശേഷം?
ഫിനാൻസ് 90% നമുക്ക് ലോൺ തരും.
ഓക്കെ. റിനോൾട്ടിൻ്റെ ക്വിഡില്ലേ?
കിട്ട്
ഇതെങ്ങനെ മോഡൽ വരുന്നത്? ഇത് 1000 cc ആണോ അതോ 800 cc ആണോ?
800 cc.
800 cc. അത്യാവശ്യം നല്ല മൈലേജും ഉണ്ടാവും.
ഓ, 800 cc ആണ്.
ഓക്കെ. ഒരു 10-20 എന്തായാലും കിട്ടില്ല? ആ,
800 cc ആയതുകൊണ്ട് മൈലേജ് കൂടുതലാണ്.
മൈലേജ് കൂടുതലും. ഒരു 10-20 എന്തായാലും കിട്ടൂലേ?
ഓ, 20ഒന്നുമല്ല, കമ്പനി 25 രൂപ ഒക്കെ പറയുന്നുണ്ട്.
പറയുന്നുണ്ടല്ലേ?
എന്തായാലും 20 കിലോമീറ്റർ മൈലേജ് ഓക്കെ.
ആ, മൈലേജ് കിട്ടും. റീപ്ലേസ്മെൻറ്റും കാര്യമൊന്നും ഇല്ലല്ലോ?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
നിലവിൽ ഇപ്പോൾ എത്രാമത്തെ ഓണർ അപ്പോൾ?
Second owner,
Second ownership. എത്ര കിലോമീറ്റർ ഓടിയുണ്ട്?
19,000.
19,000 ആകെ ഓടിയിട്ടുള്ളൂ. കമ്പനി ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓ, കമ്പനി ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ.
ഓക്കെ. അപ്പോൾ പുതിയ റിന്യൂവലായ
ടയറും കാര്യങ്ങളും ഒരു 90 ശതമാനത്തിൻ്റെ അടുത്ത് ടയറും കാര്യങ്ങളും ഉണ്ട്.
റിന്യൂവൽ ആയിട്ടുണ്ട്. റിന്യൂവൽ വണ്ടി എടുക്കുന്ന ആളെടുക്കണം.
എടുക്കണം,
പിന്നെ
അതാകെ ഒരു 15 രൂപ അത്ര വരുള്ളൂ.
ആ റേഞ്ചിലൊക്കെ വരുള്ളൂ. ഓക്കെ.
ഇൻറ്റീരിയറിലേക്ക് വരുമ്പോൾ
ഇപ്പോൾ നിലവിലിപ്പോൾ ഇനിയിപ്പോൾ എത്ര പേപ്പറുണ്ട് ഇതിന്?
അത്യാവശ്യം ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ
പേപ്പറും കാര്യങ്ങളൊക്കെ
പേപ്പർ പിന്നെ അടുത്ത ഇയറിൽ രണ്ടാം മാസം വരുന്നത്,
ചെയ്യുന്നുണ്ട്. ഇൻബിൽഡ് മ്യൂസിക് സിസ്റ്റവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
രണ്ടാം മാസം വരുന്നത്. ഓക്കെ.
രണ്ട് ഡോറ് വിൻഡോ വരുന്നുണ്ട്.
2026 രണ്ടാം മാസം വരുന്നത്, രണ്ടാം മാസമാണ്.
2026 ഒരു രണ്ടാം മാസം. ടാക്സും 2.75 നമുക്ക് കൊടുക്കും.
2.75 രൂപ.
ആസ്കിംഗ് പ്രൈസ് ആണ്, അത് നെഗോഷ്യബിൾ പ്രൈസ് ആണല്ലേ?
നെഗോസിബിൾ അല്ല, ഫൈനൽ പ്രൈസ് 2.75.
ഫൈനൽ പ്രൈസ് ആണ് 2.75. ഓക്കെ. പിന്നെ ഇതിൽ എത്ര ഫിനാൻസ് ഏകദേശം കയറും?
ഫിനാൻസ് ഫുൾ കൊടുക്കുക, സീറോ പേയ്മെന്റിൽ കൊടുക്കാം.
ഫുൾ ലോൺ കയറുക. 0 ഡൗൺ പേയ്മെന്റ് വഴി നമുക്ക് ക്വിഡ് ഇറക്കി കൊണ്ടുപോകാം.
ഓ, തീർച്ചയായിട്ടും.
നല്ല ട്രാക്ക് കസ്റ്റമർക്കാണ് 0 ഡൗൺ പേയ്മെന്റ് വണ്ടി കൊണ്ടുപോകാം. റീപ്ലേസ്മെന്റ് എന്ത് ചെയ്യണ്ട? Alto അല്ലേ?
റീപ്ലേസ്മെന്റ് ഉണ്ടോ?
അതൊരു Offer പ്രൈസ് നമുക്ക് കൊടുത്തൂടെ?
ഇല്ല ഇല്ല, ഇത് Offer പ്രൈസ് അല്ല, ലോകത്ത് എവിടെയും കിട്ടാത്തൊരു Offer.
ഇല്ല. മെയിൻ ഗ്ലാസ് ഒന്നുമില്ല, ഒന്നുമില്ല. എത്ര കിലോമീറ്റർ ഓടിയിരുന്നു? കേരളത്തിൽ എവിടെയും കിട്ടില്ല എന്നാ പറഞ്ഞത്.
കിലോമീറ്റർ 1 ലാക്ക്.
ലോകത്ത് 1 ലാക്ക് പോകും.
കേരളത്തിലാ, ലോകത്തിലെ എവിടെയും കിട്ടാത്തൊരു Offer ഞാൻ പറയുന്നത്.
അത് കമ്പനി ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാര്യങ്ങൾ ഹിസ്റ്ററിയൊക്കെ ഉള്ള വണ്ടി. ആ, അതൊക്കെ നമുക്ക് എങ്ങനെ മോഡൽ നിൽക്കാം?
ഫൈനലിലേക്ക് എത്ര കൊടുക്കുക വണ്ടി?
മോഡല് GD ആണ്, ഓപ്ഷൻ വരുന്നത് GD 10 വണ്ടി.
ഇത് GD 2000 GD ആണ്. അത്യാവശ്യം നല്ല മൈലേജും കിട്ടില്ല ഇതിന്.
2010 മൈലേജ് ഓക്കെയാണ്, ഡീസലല്ലേ ടൊയോട്ട.
എത്ര ദിവസം Offer ഉണ്ട് ഇപ്പോൾ ഇതിന്? ഓക്കെ.
ഇതൊരു 3 ദിവസത്തെ Offer.
ഡീസലാണ്, അത്യാവശ്യം മൈലേജ് കിട്ടും. നമുക്ക് 3 ദിവസത്തെ Offer.
എത്ര കൊടുക്കാം ഫൈനൽ?
ഓക്കെ. കേരളത്തിൽ എവിടെയും കിട്ടൂല.
എവിടെയും കിട്ടില്ല.
ഓക്കെ.
നമുക്ക് എത്ര കൊടുക്കാം ഫൈനലാക്കിയിട്ട്?
നമുക്ക് 85,000 രൂപ. Single owner, single owner.
85,000 റുപ്യക്ക് AC power steering കൊടുക്കും.
ഈ വണ്ടി Okay, AC power steering.
2010 model 85,000 റുപ്യക്ക് AC power steering ഒക്കെ വരുന്ന വണ്ടി, ഫുൾ ഓപ്ഷൻ വണ്ടി.
എത്ര കിലോമീറ്റർ ഓടി വരാൻ പറ്റുമോ? കിലോമീറ്റർ 1 ലാക്കിൻ്റെ തൊട്ടടുത്ത്.
ഫുൾ ഓപ്ഷൻ വണ്ടി കൊടുക്കാം. തൊട്ടടുത്ത് ഒരു എറ്റിയോസിലെ അത് ജെന്യൂൻ ആണ്.
ഓക്കെ, Etios Liva. ജെനുവിൻ അത് 98 ഡീസൽ കേരള, ഒറിജിനൽ കേരള.
ലിവ. ഇത് ഡീസൽ വണ്ടി അല്ലേ? ആ റേഞ്ചിലൊക്കെ റീ ആണോ? റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, ക്വാളിറ്റി വണ്ടി, സിംഗിൾ ഓണർ.
ക്വാളിറ്റി സിംഗിൾ ഓണർ വണ്ടി. നമുക്ക് എത്ര കൊടുക്കാൻ വേണ്ടി?
ഇതിന് സർവീസ് ബുക്ക് സെക്കൻഡ് ചാവിയൊക്കെ ഉള്ള വണ്ടി. ഫൈനൽ നമുക്കൊരു 3.80-ന് കൊടുക്കും.
3.80-ന് ഫൈനൽ കൊടുക്കാം. ഓക്കെ, എത്ര ഫിനാൻസ് കിട്ടും ഏകദേശം?
ഫിനാൻസ് ഒരു 85-90% നമുക്ക് ലോൺ ചെയ്യാം.
ചെയ്യാം. എത്ര ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ വണ്ടി ഇറക്കാം?
ഒരു 50 രൂപ ഡൗൺ
50 ഉറുപ്പ്യ ഉണ്ടെങ്കിൽ നല്ല അത്യാവശ്യം ട്രാക്കുള്ള കസ്റ്റമർക്കാണെങ്കിൽ 50 ഉറുപ്പ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
കസ്റ്റമർക്ക് ഇറക്കാം. തീർച്ചയായിട്ടും ഇറക്കാം.
അടുത്തൊരു വീണ്ടും ഒരു Alto, അത് വൈറ്റ് കളർ വണ്ടി. ഇതെങ്ങനെ മോഡൽ വരുന്നത്?
2012 മോഡല് LXI Alto
ആ, LX
വണ്ടിയാണ്.
ഒക്കെ ഉള്ളല്ലേ?
ഈ നമ്പർ പ്ലേറ്റ് ഞാനേ ഇത് പെയ്ഡായിരുന്നു.
ആ, ഫേഡായിരുന്നു നമ്പർ.
അപ്പം നമ്മൾ സെയിൽ ചെയ്യാൻ വെച്ചാണല്ലോ, ഒന്ന് മാറ്റി കൊടുക്കാന്ന്.
ഓക്കെ, മാറ്റി കൊടുക്കാൻ വേണ്ടി മാറ്റി എല്ലാം സർവീസ് ചെയ്ത വണ്ടി കൊടുക്കുള്ളൂ നിങ്ങൾ?
ഓ, സർവീസ് ചെയ്ത് കൊടുക്കുള്ളൂ.
കൊടുക്കുള്ളൂ. നമുക്ക് എത്ര കൊടുക്കാൻ വേണ്ടി? ഒരു Offer പ്രൈസിന് കൊടുത്തൂടെ?
നമ്മൾ ചോദിക്കുന്നത് Offer പ്രൈസ് എന്ന് പറഞ്ഞാലേ ക്വാളിറ്റി ഉണ്ടായതുകൊണ്ട് ഞങ്ങൾ ചോദിക്കുന്ന റേറ്റ് 1.35, നെഗോസിബിൾ ആണ് ചോദിക്കുന്നത്.
ആ ആ ആ 1.35 ചോദിക്കണത്.
1,35,000 രൂപ ചോദിക്കുന്നത്.
35,000 റുപ്യക്ക് ചോദിക്കുന്നുണ്ട്. അതിന്
വണ്ടിൻ്റെ പിന്നെ ഇന്റീരിയൽ, സീറ്റ്, എൻജിൻ റൂം, ടയർ എല്ലാ ഭാഗം ക്വാളിറ്റിയാണ്.
ഒക്കെ ക്വാളിറ്റി വണ്ടിയാണല്ലേ?
ഓ.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഈ ചെറിയ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.